നിങ്ങൾ ജലസമാധി എന്ന് കേട്ടിട്ടുണ്ടോ? ഹരിദ്വാറിൽ രണ്ടായിരത്തി പത്തിലെ മഹാകുംഭമേള കാണാൻ പോയപ്പോൾ, കാണാൻ എന്ന് പറഞ്ഞാൽ ഭക്തനായിട്ടല്ല ജേർണലിസ്റ്റായിട്ട് പോയപ്പം ഞങ്ങളവിടെ ദസ് നമ്പർ ഘാട്ടിൽ ചെന്നു. ഗംഗയുടെ ഒരു കുളിക്കടവാണ്. ആറോളം ഡെഡ് ബോഡീസ് ഞങ്ങളവിടെ കണ്ടു. മൃതദേഹങ്ങൾ ഇങ്ങനെ ഗംഗയിൽ മുങ്ങിക്കിടക്കുന്ന, ചിലത് ചാക്കിൽ പൊതിഞ്ഞ രീതിയിലായിരുന്നു. അത് ജലസമാധി എന്നാണ് സ്വാമി പറഞ്ഞു തന്നത്. ഈ സ്വാമിയെ ഞങ്ങൾ പരിചയപ്പെടുന്നത് ജൂന അഖാഡയുടെ ടെൻറ്റിലൂടെ ഇങ്ങനെ, അതായത് ക്യാമ്പിലൂടെ ഇങ്ങനെ നടക്കുമ്പോഴാണ്. എന്താണ് അഖാഡ എന്നൊക്കെ നമ്മൾ പിന്നെ പറയാം കേട്ടോ. ഒരു സീനിയർ ആയിട്ടുള്ളൊരു സന്യാസി ഞങ്ങളെ കൈ കാണിച്ച് വിളിച്ചു, നിങ്ങൾ മദ്രാസിൽ നിന്നാണോ എന്ന്. അപ്പോൾ ആലോചിച്ച് നോക്കുക, മദ്രാസിൽ നിന്നാണോ എന്ന് ചോദിക്കുമ്പോൾ മദ്രാസൊക്കെ ചെന്നൈയായിട്ട് കുറേ കാലമായില്ലേ. അപ്പോൾ അദ്ദേഹം പഴയ കാലത്ത് ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി അവിടെ സന്യാസം സ്വീകരിച്ച് മഹാമണ്ഡലേശ്വർ എന്ന് പറഞ്ഞ പദവിയുടെ അടുത്ത് വരെ എത്തിയ ഒരാളായിരുന്നു.